ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K travels. C K travels and Hajj Umrah, Amayur, Pattambi.
Pattambi block panchayat ഭരണസമിതി സി പി I M panchayat പ്രസിഡന്റുമാരോട് കാണിക്കുന്ന അവഗണന തുടർന്നാൽ സമരമെന്ന് സി പി I M നേതാക്കളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
Pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ബ്ലോക്ക് പരിധിയിലെ എൽ ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് C P I M Pattambi area secretary T Gopalakrishnan Pattambi taluk press ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച കർഷക സഭ വളരെ ശുഷ്കിച്ച രീതിയിലാണ് നടത്തിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റുമാരെ പരിപാടിയിൽ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുവിൽ ഈ അവഹേളനം ഉണ്ടെന്നും അതിനാലാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ കയ്യാങ്കളി നടന്നതെന്നും ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇതിന്റെ കാരണക്കാരൻ block panchayat vice president K A റഷീദാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈസ് പ്രസിഡന്റിനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും അംഗീകരിക്കുന്നില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു.
Pattambi ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇവിടുത്തെ ബ്ലോക്കിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഒരു കർഷക സഭ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. സത്യത്തിൽ അത് സംബന്ധിച്ച് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. വളരെ കഷ്ടപ്പെട്ടാണ് കൃഷിക്കാർ കൃഷിയായി മുന്നോട്ട് പോകുന്നത്. അവരങ്ങേത്തല വരെ ബഹുമാനിക്കേണ്ടവരാണ്. ആ സഭ വളരെ ശുഷ്കിച്ച് ഒരു മാത്രമായ ഒരു പരിപാടിക്ക് നടത്തി. അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ അവിടെ സംസാരിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെ സംസാരിക്കാൻ ആദ്യം ക്ഷണിച്ചത്. അതിന് ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രതിനിധികളുടെ ഒരു നിലപാടെന്താ വെച്ചെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ അങ്ങനെ ഒരു സദസ്സിൽ സംസാരിക്കേണ്ടവരല്ല എന്നാണ്. അത് അംഗീകരിക്കാൻ പറ്റില്ല. കൃഷിക്കാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആ യോഗത്തിൽ പങ്കെടുത്തത്, അവസാനം വരെ പങ്കെടുത്തത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ള സ്ഥിതിക്ക് അത് പിന്നീട് ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിങ്ങിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. സാധാരണ നിലയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് ആ കാര്യത്തിൽ, അവരെ അവഗണിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ അവർക്ക് പറയാനും അവകാശമുണ്ട്. പക്ഷെ അത് അവതരിപ്പിക്കാനോ ആ കാര്യങ്ങൾ അവിടെ അവർക്ക് സംസാരിക്കാനോ അവസരം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം നൽകിയില്ല, അവസരം നൽകിയില്ല.
പ്രോട്ടോകോൾ അനുസരിക്കാതെയാണ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കർഷക സഭയിൽ പ്രവർത്തിച്ചതെന്നും അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ അങ്ങനെയൊരു പ്രോട്ടോകോൾ ഇവിടെ ഇല്ലെന്നും അത് ഞങ്ങൾ അംഗീകരിക്കില്ലെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞതായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഇതിനു മുൻപ് ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗിൽ എം എൽ എയെ അവഹേളിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് ആക്ടിനെയും വൈസ് പ്രസിഡന്റ് അവഹേളിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രോട്ടോകോൾ ലംഘനത്തെ പറ്റി പറഞ്ഞപ്പോൾ വൈസ് പ്രസിഡന്റായ റഷീദ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു പ്രോട്ടോകോളൊന്നുമില്ലാതെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
അപ്പോൾ മുതല പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞ്, ഞങ്ങൾ ഈ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോകാത്തത് ഈ കർഷകരോടുള്ള ബഹുമാനാർത്ഥമാണ്, അതുകൊണ്ട് പരിശോധിക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ബോർഡ് മീറ്റിങ്ങിൽ ഇവർ ഉന്നയിച്ചപ്പോൾ നിരുത്തരപരമായ കാര്യങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുണ്ടായത്. Block panchayat president vice president ഇതിനു മുമ്പും എം എൽ എ അവഹേളിക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിങ്ങിൽ പറയണ്ടായി. ഇദ്ദേഹത്തിന് ഇതിനെപ്പറ്റി അറിയോ അറിയാതെയാണോ എന്ന് അറിയില്ല. ഞങ്ങൾ പല കാര്യങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉന്നയിക്കുന്നത് നമ്മളെ പഞ്ചായത്ത് ആക്ട് പ്രകാരമാണ്. ഈ പഞ്ചായത്ത് ആക്ടൊക്കെ വെറുതെ ഒരു കൈപുസ്തകങ്ങളാണ്, അത് പിണറായി വിജയൻ്റെ കൈപുസ്തകമാണ്, അത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പല പ്രാവശ്യം ഇദ്ദേഹം ഞങ്ങളുടെ ബോർഡ് മീറ്റിൽ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോലും അവഹേളിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ സ്മൂത്തായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിലൊന്നും ഇടപെടാറില്ലായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ധിക്കാരപരവും ധാർഷ്ട്യപരവുമായ രീതിയിലാണ് പെരുമാറുന്നതെന്നും ഈ മനോഭാവമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രശ്നത്തിലേക്ക് നയിച്ചതെന്നും koppam പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് കർഷക സഭ സംഘടിപ്പിച്ചത്. പക്ഷെ അതിനെ ഒരു തികഞ്ഞ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലൊരു പേരിനൊരു സഭ വിളിച്ചു ചേർത്താണ് എം എൽ എക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ കർഷക സഭ നടത്തണം. എന്തായാലും ആ കർഷക സഭയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് നേരെ ആ സഭയുടെ അധ്യക്ഷനായ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒരു നടത്തിയ അവഹേളനം, ഞങ്ങളെ കർഷകരോടുള്ള ബഹുമാനാർത്ഥം ഞങ്ങളെ ആ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവാതെ കൃത്യമായി കർഷകരുടെ പ്രശ്നങ്ങൾ കേട്ട് ഞങ്ങൾ കൂടി ഞങ്ങളുടെ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് ആവശ്യമായ പദ്ധതികൾ വിഭാവനം ചെയ്യേണ്ടവരാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞങ്ങൾ അവിടെ അവഹേളനം സഹിച്ചും ഇരുന്നത്, കർഷകരോടുള്ള ബഹുമാനാർത്ഥം. അത് കഴിഞ്ഞ് ഞങ്ങളെ രണ്ടാമത് വിളിച്ചു, ആശംസയ്ക്ക് വിളിച്ചപ്പോൾ ഈ ഈ പ്രശ്നം അവിടെ ഒന്ന് പറഞ്ഞു, അവർ കർഷകരെ ബോധ്യപ്പെടുത്തി, ഞങ്ങൾ പ്രസിഡന്റുമാരെ അവഹേളിക്കുന്ന പ്രവർത്തനം നിരന്തരമായി നടക്കുന്നുണ്ട്, നിങ്ങളോടുള്ള ബഹുമാനാർത്ഥമാണ് ഞങ്ങളിരിക്കുന്നത്, കർഷകർക്ക് വേണ്ടി എല്ലാ രീതിയിലുള്ള പിന്തുണ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, അതിനാണ് ഈ യോഗത്തിൽ അവഹേളനം സഹിച്ചും ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ വിഷയം ഞങ്ങൾ കഴിഞ്ഞ നാലാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഒന്ന് അവതരിപ്പിക്കുക, ഈ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി ഞാൻ നീട്ടി നിന്ന് പ്രസിഡന്റ് അധ്യക്ഷയോട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ അധ്യക്ഷയോട് യോഗത്തിൽ ആവശ്യപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യണമെന്ന്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചാടി എണീറ്റ് വളരെ ധിക്കാരപരമായ നിലപാടോടുകൂടി അജണ്ട കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സൗകര്യം പോലെ ചെയ്യാമെന്ന ഒരു ധാർഷ്ട്യമാണ് അവിടെ പ്രകടിപ്പിച്ചത്. അത് ഞങ്ങൾ അംഗീകരിച്ചില്ല.
എൽ ഡി എഫിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ യു ഡി എഫിന്റെ പക്ഷത്താണെന്നും പഞ്ചായത്ത് പ്രസിഡന്റുമാർ വേറിട്ട് നിൽക്കുന്നുവെന്നും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.